കോൺഗ്രസിന്റെ ആർഎസ്എസ് വിരോധമെന്നത് വെറും കാപട്യമാണ്. ആർഎസ്എസിന്റെ ശാഖകൾക്ക് താനും തന്റെ കുട്ടികളും കാവൽ നിന്നിരുന്നു എന്ന് അഭിമാനപൂർവം ഏറ്റുപറഞ്ഞ വ്യക്തിയാണ് കെ സുധാകരൻ. തന്റെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വിജയത്തിന് ആർഎസ്എസ് നേതാക്കളുമായി രഹസ്യമായി കണ്ടിരുന്നു എന്നുള്ള കാര്യം ഒന്നിലേറെ തവണ ആർഎസ്എസ് വേദികളിൽ സംബന്ധിച്ചതിന്റെ പേരിൽ വിവാദങ്ങൾക്ക് ഇട നൽകിയ വി.ഡി. സതീശന്റെ ഈ ആർഎസ്എസ് ബാന്ധവത്തിന്റെ കാര്യവും നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ടി.എൻ. പ്രതാപൻ congress പ്രവർത്തകർക്കിടയിൽ ഇപ്പോൾ അറിയപ്പെടുന്നത് സ്വന്തം സ്ഥാനാർത്ഥിയെ പാർട്ടിയുടെ നേതാവിന് ഒറ്റുകൊടുത്തുകൊണ്ട് തൃശൂർ മണ്ഡലം ബിജെപിയുടെ കൈവെള്ളയിൽ വെച്ചുകൊടുത്ത വ്യക്തി എന്നുള്ള നിലയിലാണ്.